കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ വരും. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ കൂടി ഈ പുച്ഛം, ഈ തള്ളിപ്പറച്ചിൽ ഇതെല്ലാം വ്യക്തമായി നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണം. ഇതിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളല്ല. പ്രതി നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ പ്രാപ്തരാണ്, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രതികാര നടപടി സ്വീകരിക്കേണ്ടത് കേരളത്തിലെ ജാതിക്കും മതത്തിനും എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായ ജനങ്ങളാണ് പ്രതികാരം നടപ്പിലാക്കിയെടുക്കേണ്ടതെന്ന് മാത്രം നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. അത് നിങ്ങൾ തൃപ്പൂണിത്തുറയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷെ വ്യക്തമാക്കിയെങ്കിലും അതിലൊരു ശക്തിക്കുറവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ചെയർപേഴ്സൺ പോയ യെസ് ശ്രീ ബാബുവിന് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ അതിന് പ്രസക്തിയുണ്ട്. പക്ഷെ ഇത് തരണം ചെയ്യാൻ സാധിക്കണം. നിങ്ങൾ പേടിക്കണ്ട. 5 വർഷം കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ വരുമ്പോ തൃപ്പൂണിത്തുറയിലെ ജനങ്ങൾ ഇപ്പോ അവരുടെ ഒരു അവിഹിത അവിശുദ്ധ നിഗൂഢ ഒത്തുചേരലുണ്ടല്ലോ, ഇതിനവർക്ക് നല്ല തലക്കടി കൊടുത്തോളും, ഉറപ്പാണ്. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഉണ്ടാവുമെന്നാണ് എന്റെ വിശ്വാസം. തൃശ്ശൂരിൽ മാർച്ച് 8-ാം തീയതിയോ മറ്റോ ആണ് 2023 ശ്രീ അമിത്ഷാജി വന്ന സ്റ്റേജിൽ നിർബന്ധപൂർവമാണ്, എനിക്കെന്താ പ്രസംഗിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു, എന്നെ പെട്ടെന്ന് മേടയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ചെന്ന് കയറുന്നത്. അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വിളിച്ചപ്പോ ആപ്കെ ബാദ് ആപ് ജായിയെ എന്ന് ഓർഡർ ചെയ്യണം.